ആധുനിക കാലത്തിലെ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിറഞ്ഞ ഈ ലോകം വേറിട്ട ചിന്താഗതിയും വേറിട്ട അനുഭവങ്ങളും കോർത്തിണക്കിയ ഒരു ചെറു സങ്കല്പം ഈ പുതുതലമുറയ്ക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
അമ്മേ, അമ്മയുടെ മകൻ നമ്മെ വിട്ട് പോയിരിക്കുന്നു. ഇന്നലെ നടന്നതൊക്കെ ഇപ്പോഴും മനസ്സിലൊരു വിങ്ങലാണ്. ഞങ്ങൾക്കിത് താങ്ങാൻ സാധിക്കുന്നില്ല അമ്മേ.
കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ടുണ്ടോ? ചുറ്റുമുള്ള സത്യങ്ങളൊക്കെ കാണാതിരിക്കാൻ അതാണ് നല്ലത്. ചെവി പൊത്തി കേൾക്കാതിരുന്നിട്ടുണ്ടോ? സത്യം കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്, അല്ലേ? സത്യം പറയണമെന്ന് തോന്നിയിട്ടും വാപൊത്തി സംസാരിക്കാതിരുന്നിട്ടുണ്ടോ? അതും എളുപ്പമാണ്. അവനും വേണമെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കാമായിരുന്നു. പലതും കേട്ടില്ലെന്ന് നടിക്കാമായിരുന്നു. സത്യം വിളിച്ചു പറയാതിരിക്കാമായിരുന്നു. അവൻ അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ട് അവനെ കൊല്ലാൻ അവർ പറഞ്ഞു. എൻ്റെ മകൻ അങ്ങനെ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടു. നമുക്കു വേണ്ടി, ഈ ലോകത്തിനു വേണ്ടി അവൻ മരിച്ചു.
ഗുരു യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നു. അവന്റെ തിരിച്ചുവരവിനെപ്പറ്റി അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവൻ പകർന്നു നൽകിയ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ ഓരോ മനുഷ്യർക്കും വേണ്ടി അവൻ മരണമടഞ്ഞു. അവനൊരു രണ്ടാം വരവുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അമ്മേ. എന്നാൽ സ്വന്തം ജീവൻ നൽകി അവൻ സംരക്ഷിച്ച ആ വിശ്വാസം അവന്റെ രണ്ടാം വരവിൽ ഉണ്ടാകുമോ?
ഇതിനെന്താണ് ചെയ്യണം? മൊത്തം കെട്ടാ. പോലീസ് വിളി, പോലീസിനെ വിളിക്ക്. ഇതിനെന്താണ് ചെയ്യടാ. പോലീസ് വിളി, പോലീസ് വിളിക്ക്.
വേണ്ടച്ചാ, അങ്ങോട്ട് പോവണ്ട.
അച്ഛൻ കഞ്ചാവാണ്, കഞ്ചാവ്.
അവന് പ്രാന്താ. അഞ്ചു പേരെ കൊന്നിട്ടിരിക്ക, അങ്ങോട്ട് പോവണ്ട അച്ഛാ, വേണ്ട, പോവണ്ട.
മെനക്കെട്ടവനൊക്കെ.
എബി,
അതെ, കൂടുതൽ വർത്താനൊന്നും വേണ്ട. അഞ്ചു പേരെ തീർത്തിട്ടിരിക്കേ. അതിപ്പോ ഒരുത്തനും കൂടെ ആറത്ര ഉള്ളു. അതിപ്പോ ഈ അച്ഛനാണെങ്കിലും. ആ.
ശരിയാ, നീ തീർത്തു. പക്ഷേ നീ തീർത്തവരൊക്കെ യഥാർത്ഥത്തിൽ തീരേണ്ടവരായിരുന്നു. നീ കൊല്ലാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴും നീ കൊല്ലാനാണ് വന്നതെന്ന് അവർ അറിഞ്ഞിരുന്നു. സുരക്ഷിതമായ കരങ്ങളിലാണെന്ന് വിശ്വസിച്ചാണ് അവർ നിന്റെ ഒപ്പം ഉണ്ടായിരുന്നത്. ആ വിശ്വാസം കൂടിയല്ലേ നീ കൊന്നുകളഞ്ഞത്. നിന്റെ അപ്പയും അമ്മയും ഇവരൊക്കെ നിന്നെ എന്തുമാത്രം വിശ്വസിച്ചിട്ടുണ്ടാവും. നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ചവരെ തന്നെയല്ലേ നീ ഈ ഭൂമിയിൽ നിന്നില്ലാതാക്കിയത്. മരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും അവരുടെ മുഖം നീ ശ്രദ്ധിച്ചിരുന്നു. എൻ്റെ മകന് തെറ്റുപറ്റി എന്ന സഹതാപമായിരുന്നു അവരുടെ മുഖത്ത്. മരിക്കും മുൻപ് എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നീ കേൾക്കാൻ തയ്യാറായോ? നീ എന്തിനാണ് അവരെ കൊന്നതെന്നെങ്കിലും അവർക്ക് മനസ്സിലായി. അവരിപ്പോൾ സ്വർഗത്തിൽ എന്തായിരിക്കും ചിന്തിക്കുക എന്നൊന്ന് ഓർത്തു നോക്കി. എന്തായിരിക്കും അവർക്ക് നിന്നോട് പറയാനുണ്ടായിരുന്നത്?
അന്ന് ഞാൻ വിശേഷമായിരിക്കാന്ന് അറിഞ്ഞപ്പോ തന്നെ അവന്റെ അപ്പന്റെ മുഖമൊന്ന് കാണണമായിരുന്നു. ഒരുപാട് സന്തോഷവും എന്തെന്നറിയാത്ത വിഷമവും. അപ്പ തന്നെ അപ്പൻ തീരുമാനിച്ചു ഇത് മോനാണെന്ന്. കുറെ കുറെ സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അവനുള്ളിൽ വളരുന്നതനുസരിച്ച് എൻ്റെ പിന്നെ വേദനയും വന്നു തുടങ്ങി. പിന്നെ അങ്ങോട്ട് എത്രയും പെട്ടെന്ന് എൻ്റെ കൊച്ചിനെ കാണാനുള്ള ധൃതിയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഒമ്പത് മാസം ഒരുപാട് വേദനയും വിഷമവും സന്തോഷമൊക്കെ ആയിരുന്നു. എന്റെ കൊച്ചിനെ അന്ന് കണ്ടപ്പോ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പിന്നീടവൻ പിച്ചുവെച്ച് നടക്കാൻ തുടങ്ങി. കളിച്ച് ചിരിച്ച് കയ്യും കാലും പൊട്ടി വരുമ്പോ അമ്മയ്ക്ക് ആന്തലാണ്. അത് നോക്കി ഇങ്ങനെ ഉറങ്ങാതിരിക്കും ഈ അമ്മ. അവൻ വലുതാവാൻ ഞങ്ങൾ കാത്തിരുന്നു. അവന് ഞങ്ങളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവനല്ല, അവൻ അവൻ ഞങ്ങളോടിങ്ങനെ ചെയ്യില്ല. എന്റെ വയറ്റിലായിരുന്നപ്പോ അവൻ ഒരുപാട് ചവിട്ടുമായിരുന്നു. അന്ന് ഞങ്ങളത് ആസ്വദിച്ചിരുന്നു. എന്നാ എന്നാ ഇപ്പോ അവനെന്നെ ചവിട്ടിയപ്പോ, കത്തികൊണ്ട് കൊത്തിയപ്പോ ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റൂ.
ഞാൻ അവന്റെ അമ്മയല്ലേ? അവൻ എന്നോടിങ്ങനെ ചെയ്യുമോ? ഓരോ തുള്ളി ചോര പൊടിഞ്ഞ് ഒഴുകി പോകുമ്പോഴും എന്റെ മോനെ ഇനി ആര് നോക്കും എന്ന വിഷമമായിരുന്നു ഈ അമ്മയ്ക്ക്. എന്റെ കൊച്ചിന് ഇഷ്ടമുള്ളതെല്ലാം ഇനി ആരുണ്ടാക്കിത്തരും? എന്റെ കൊച്ചിന് ഇനി ആര് കൂടെ ഉണ്ടാവും?
നിന്നെപ്പറ്റി കുറെ കംപ്ലൈൻ്റ് അപ്പം കേൾക്കുന്നുണ്ട് കേട്ടോ. നിന്റെ കൂട്ടുകാരി ശരിയല്ല, കുറെ തല്ലിപ്പൊളി പിള്ളേരി. എൻ്റെ മോൻ ചീത്തയാണ് എന്നല്ലട്ടാ ഈ അപ്പം പറയണേ. എന്നാലും ശ്രദ്ധിക്കണേടാ, ഇപ്പോഴത്തെ കാലമല്ലേ, പിള്ളേരൊക്കെ എന്തൊക്കെയാ ചെയ്യണേ, ഒന്നും പറയാൻ പറ്റില്ല. എബി, നീ ചോദിച്ച പൈസ അവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് ഞാനത് തന്നേനെ. പക്ഷേ അതിനു മുമ്പ് എന്നെ നീ ചെറുതായിരിക്കുമ്പോൾ ദാ എൻ്റെ ഈ നെഞ്ചിക്കിടന്നുറങ്ങാൻ നീ വാശി പിടിക്കുമായിരുന്നു. അടങ്ങാത്ത വാശിയായിരുന്നു അവന്. രാത്രിയിൽ എൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ കെട്ടിപ്പിടിച്ചാലേ ഉറങ്ങുള്ളവൻ. എനിക്കും അതാ ഇഷ്ടം. അവനേ എന്നും അനുമോളായിട്ട് വഴക്കിടും. എന്തിനാ? എൻ്റെ ഒപ്പം കിടക്കാൻ. രണ്ടും കൂടി എന്നും അടിയാ. അപ്പ എന്ന് വിളിച്ച് അവനൊരു ഉമ്മ തരും. അതിൽ തീരാത്ത പിണക്കൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അന്നൊക്കെ ആ രാത്രിയിലെ ചെവി ചായ്ച്ചുറങ്ങിയ എൻ്റെ ഈ ചങ്കില ഇപ്പോൾ അവൻ കത്തികൊണ്ട് കുത്തിയിറക്കിയത്. ചങ്കിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും ചങ്ക് നൊന്ത് നീറുമ്പോഴും എൻ്റെ നെഞ്ചിടിപ്പ് നിശ്ചലമാകുന്നതിന് മുമ്പ് എൻ്റെ കണ്ണിലേക്ക് വന്നത് അവൻ്റെ കുഞ്ഞിക്കാലുകൾ എൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കേറുന്നതാണ്. നിന്നെ എൻ്റെ കൈകളിലെത്തുന്ന നേരം അമ്മയോട് അവിടെ ഡോക്ടർ ചോദിക്കുക, പൊക്കിൾ കൊടി മുറിച്ച് മാറ്റുമ്പോൾ വേദനിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അവൾ തിരിച്ചു ചോദിക്കുക, എൻ്റെ കൊച്ചിന് വേദനിക്കുന്നുണ്ടോ എന്ന്. അത്രയ്ക്കും കാര്യമായിരുന്നടാ ഞങ്ങൾക്ക്. എൻ്റെ മോൻ വിഷമിക്കട്ടോ, എന്നും മോന് നല്ലതേ വരൂ.
ദേ ഇത് നോക്കിയേ, അമ്മ വാങ്ങിത്തന്നതാ. വരുമ്പോ ചേട്ടനെ കാണിക്ക്, ചേട്ടന് സന്തോഷാകൂന്ന് അമ്മ പറഞ്ഞല്ലോ. അത് കാണിക്കാനാ ഞാനേ എന്റെ ചേട്ടനെ നോക്കിയിരുന്നേ. എന്നിട്ട് ചേട്ടൻ എന്നെ എന്തിനാ എന്തിനാ ചേട്ടാ എന്നെ അടിച്ചേ? നോക്കേ, വേദനിച്ചൂട്ടോ. എന്തിനാ എന്തിനാ എന്നെ ചവിട്ടിയേ? ഇപ്പോഴും വേദനയുണ്ട് ഈ കൈക്ക്. ഒരു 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 വലിയ കമ്പി, ആ കമ്പി എടുത്ത് എന്നെ കുത്തിയില്ലേ? അമ്മേനോട് ഞാൻ പറയും, അമ്മ ചേട്ടനെ ശരിയാക്കും, നോക്കിക്കോ. ചേട്ടൻ അറിയോ, നാളെ എന്റെ ഫ്രണ്ട് ചിന്നുവിന്റെ ബർത്ത്ഡേയാ. അന്നയും അമ്മും എല്ലാരും ഉണ്ടാവും. എന്നോട് പ്രത്യേകം വരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ഞാൻ എങ്ങനാ പോവാ അവിടെ? എന്റെ എന്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാവും. കണ്ടാ, ചേട്ടൻ കാരണം. അല്ല, എന്തിനാ ചേട്ടാ എന്നോടിത് ചെയ്തേ? ഞാൻ ചേട്ടന്റെ അനിയത്തിക്കുട്ടിയല്ലേ? ഞാൻ എന്നും ചേട്ടന്റെ കൂടെ കെട്ടിപ്പിടിച്ചല്ലേ ഉറങ്ങാറ്. അന്ന് ചേട്ടൻ പറഞ്ഞില്ലേ, വലുതാവുമ്പോ അനുമോള് പഠിച്ച് വലിയൊരു ഡോക്ടറാവണമെന്ന്, എന്നിട്ട് ചേട്ടൻ കുറുമ്പ് കാണിക്കുമ്പോ കുത്തി വെക്കണോന്നൊക്കെ. ഇനി എങ്ങനെ അനുമോള് ഡോക്ടറാവാ? ഈ വെക്കേഷൻ സമയത്ത് അനുമോള് എങ്ങനാ കൂട്ടുകാരുടെ കൂടെ കളിക്കുക? പോവാ ഞാൻ. എനിക്കിനി കൊറേ കളിക്കണം, പഠിക്കണം, കൊറേ സ്ഥലത്ത് പോയി കൊറേ കൊറേ കാഴ്ചകൾ കാണണം, പാർക്കിൽ പോണം. അങ്ങനെ അങ്ങനെ കൊറേ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ അനുമോക്ക്. അനുമോളിതൊന്നും കണ്ടിട്ടില്ലല്ലോ. ആകെ ഏഴ് വയസ്സല്ലേ ഈ അനുമോക്കുണ്ടായിരുന്നുള്ളൂ. എന്തിനാ ചേട്ടാ ഈ അനുമോളോടത് ചെയ്തേ? എന്തിനാ?
എബി, പല ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കി നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചവരല്ലേ അവർ.
നിനക്കായി ആയുസ് നീട്ടിക്കിട്ടാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചവരല്ലേ അവർ. എന്നിട്ട് ആ അവരെ തന്നെയല്ലേ നീ കൊന്നത്? ആ കുഞ്ഞ്, നിന്റെ പൊന്നു സഹോദരി, ഒന്ന് ജീവിച്ചു തുടങ്ങിയോ? അവൾ നിന്നോട് എന്തേലും ഒരു തെറ്റ് ചെയ്തു? കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായം പോലും അവൾക്കായോടാ? ജീവിക്കാൻ ഏറെ ഉണ്ടായവളല്ലേ? കുറേ ആഗ്രഹം കൊണ്ട് നടന്നവളല്ലേ? എന്തിനാ മോനെ നീ? കുട്ടികളില്ലാത്ത മാതാപിതാക്കൾ എത്ര ഉണ്ടെന്ന് നിനക്കറിയോ? അനിയനോ അനിയത്തിയോ ഇല്ലാത്ത എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് നിനക്കറിയാമോ? ദൈവം അനുഗ്രഹിച്ച് നിനക്ക് തന്ന ഒരു കുടുംബത്തെ മൊത്തമല്ലേ ലഹരിയിൽ നീ ഇല്ലാതാക്കിയത്? ഈ ആയുസ് മുഴുവൻ കരഞ്ഞാലും ഈ തെറ്റ് കഴുകിക്കളയാൻ പറ്റുമോ? പറ. നിനക്കിനി ഒരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും അവരെ തിരിച്ചു കിട്ടുമോ? പറയടാ മോനെ, പറ.
ഞാൻ കൊന്നിട്ടില്ല അച്ചോ, ഞാൻ കൊന്നിട്ടില്ല അച്ചോ. പറ്റിപ്പോയച്ചോ, പറ്റിപ്പോയച്ചോ, പറ്റിപ്പോയച്ചോ. മരുന്നില്ലാണ്ടായപ്പോ, പൈസ ഇല്ലാതായപ്പോ, ആ സമയത്തൊരു ഭ്രാന്ത് എല്ലാം കൂടിയായപ്പോ ഞാൻ അറിയാതെ എനിക്കെന്നെ അനുമോളെ കാണണം. ഈ ഈ കൈ കൊണ്ടല്ലച്ചോ ഞാൻ അവളെ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല അവക്ക്. കമ്പി വെച്ച് ഞാനവളെ കുത്തുമ്പോ ചേട്ടാന്ന് വിളിച്ചവള് കരഞ്ഞത് അതൊന്ന് ആ സമയത്ത് എന്റെ ചെവികളിൽ കേട്ടില്ലച്ചോ. ഞാനത് മനസ്സിലാക്കിയില്ലച്ചോ. എനിക്ക് ആരുണ്ടച്ചോ? ഉള്ളവരെല്ലാം ഞാൻ കൊന്നു കളഞ്ഞില്ലച്ചോ. എനിക്ക് ആരുണ്ടച്ചോ?
ശരിയാ, നിനക്കിപ്പോൾ ആരുമില്ല. ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ പോലും നിനക്കാരുമില്ല. പക്ഷേ ഇതെല്ലാം നിനക്ക് തന്ന ഒരാളുണ്ട്. അപ്പനെയും അമ്മയെയും എല്ലാവരെയും നിനക്ക് തന്ന ഒരാളുണ്ട്. അവൻ നിന്നോട് ക്ഷമിക്കും. കാരണം അവന് ക്ഷമിക്കാൻ മാത്രമേ അറിയൂ.
മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം പീഡകളേറ്റ് മരിച്ചവൻ, കള്ളന്മാരുടെ നടുവിൽ വഞ്ചകനെന്ന് മുദ്രകുത്തി കിടന്നവൻ. ഇപ്പോൾ നീ ചെയ്തതിൻ്റെ പതിന്മടങ്ങാണ് അവർ അവനോട് ചെയ്തത്. ചാട്ടവാറുകൊണ്ട് അടിച്ചു, കയ്യിൽ ആണിയടിച്ചു, കുരിശിൽ തറച്ചു കൊന്നു. എന്നിട്ടും ഇതെല്ലാം ചെയ്തവരോട് അവൻ ക്ഷമിച്ചു. ആ അവനല്ലാതെ വേറെ ആർക്കാ നിന്നോട് ക്ഷമിക്കാൻ പറ്റുക? അവൻ നിന്റെ ഒപ്പമുണ്ട്, കൂടെയുണ്ട്. പശ്ചാത്തപിച്ച് മാപ്പപേക്ഷിച്ച് മോനെ, അവൻ നിന്നെ കൈവിടില്ല. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നിനക്ക് തോന്നുമ്പോൾ, ആരുമില്ല എന്ന് നീ തിരിച്ചറിയുമ്പോൾ തല ഉയർത്തി മുകളിലേക്ക് നോക്കുക. അവിടെ അവനുണ്ടാകും, നിനക്ക് വേണ്ടി അവനുണ്ടാകും.
അച്ഛനാണ് അത്ര അച്ഛൻ കൊലപാതകം നടക്കണേ.
മാറി നിക്ക്. ഇവരെന്തിങ്ങനെ കാണിക്കണേ? മാറി നിക്ക്. ഇവരെന്താണ് ഈ കാണിക്കണേ?
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ. യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ. അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും. ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല, ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല. അന്ത്യം വരെ ആ ചുടുമതി യേശുവൻ്റെ കൂടെ മതി.
എബി, നോക്കി നടക്ക്, വീഴല്ലേ.
അന്ത്യം വരെ ആ ചുടുമതി
വേദനിച്ചോടാ നിനക്ക്? എന്തിനാ എന്റെ കൊച്ചു വിഷമിച്ചിരിക്കണേ?
യേശുവൻ്റെ കൂടെ മതി.
എന്റെ കൊച്ചിന്റെ മുഖം മാറിയ അമ്മയ്ക്ക് സഹിക്കില്ല കേട്ടോ. ആര് കൂടെ ഇല്ലെങ്കിലും എന്റെ കൊച്ചിന്റെ കൂടെ ഈ അപ്പനും അമ്മയും ഉണ്ടാകും. ഉം?
ഇരുളേറും രാത്രിയിൽ വഴിയേതെന്നറിയില്ല, തിരവുയരും യാമത്തിൽ തീരമൊന്നും കാണില്ല.
ചേട്ടാ, സാരില്ലാട്ടോ, അനുമോക്ക് സങ്കടമൊന്നുമില്ല.
ഒന്നു ഞാനറിയും നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവല.
ഒന്നു ഞാൻ അറിയും നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവല. പെരുവെള്ളവും തോറ്റുപോകുമേ, യേശുവിൻ കൈകൾ താങ്ങി നടത്തുമേ. പെരുവെള്ളവും തോറ്റുപോകുമേ, യേശുവിൻ കൈകൾ താങ്ങി നടത്തുമേ. യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ.
സ്വന്തം ജീവൻ നൽകി അവൻ സംരക്ഷിച്ച ആ വിശ്വാസം അവന്റെ രണ്ടാം വരവിൽ ഉണ്ടാകുമോ?
ഓരോ മാതാപിതാക്കളും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവരെ ദൈവപുത്രനെ പോലെ വളർത്താൻ ശ്രമിക്കും. എന്നാൽ എൻ്റെ മകൻ ജനിക്കും മുൻപ് തന്നെ എനിക്കറിയാമായിരുന്നു അവൻ ദൈവപുത്രനാണെന്ന്. അവൻ്റെ നാമം എന്നും ഉച്ചരിക്കപ്പെടും. അവൻ്റെ കീർത്തി എന്നും നിലനിൽക്കും. കാരണം ഇവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. അതുതന്നെയാണ് സത്യവും. അവൻ വരും.
നമ്മുടെ മക്കൾ നാളത്തെ അല്ല, ഇന്നിന്റെ ഇന്നിലൂടെ ജീവിക്കുന്നവരാണ്. ഒരു കുട്ടിയുടെ വളർച്ചയിൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, ഉയർച്ചയിൽ പങ്കുകാരാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളുടെ തകർച്ചയ്ക്കും നാശത്തിനും നമ്മളും കൂടെ പങ്കുകാരല്ലേ? വിദ്യാഭ്യാസം മാത്രം പോരാ, നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയുമാണ് വേണ്ടത്. അതിന് കുട്ടികൾ സമൂഹത്തിൽ വരണം, കൂട്ടായ്മയിൽ വളരണം. അത് മാതാപിതാക്കളുടെ കടമയാണ്. ഓർക്കുക, നമ്മുടെ കുട്ടിയുടെ ഭാവി നമ്മുടെ കൈകളിലാണ്.